India Pakistan സംഘർഷം തന്റെ ഇടപെടൽ മൂലമാണ് അവസാനിച്ചതെന്ന മുൻ അവകാശവാദം ആവർത്തിച്ച് US president Donald Trump രംഗത്ത് വന്നു. എന്നാൽ ഈ വാദത്തെ ഇന്ത്യ പലതവണ തള്ളിക്കളഞ്ഞതാണ്. തന്റെ ഭരണകൂടം ചുമത്തിയ താരിഫുകളും ശക്തമായ വ്യാപാര നയങ്ങളും വഴിയാണ് ഈ സംഘർഷങ്ങൾ അവസാനിപ്പിച്ചതെന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം മാധ്യമ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യവേ പറഞ്ഞത്. ട്രംപിന്റെ ഈ പുതിയ പ്രസ്താവന അന്താരാഷ്ട്ര തലത്തിൽ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്നുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിച്ചത് ട്രംപിന്റെ ഇടപെടൽ മൂലമാണെന്ന അദ്ദേഹത്തിന്റെ ആദ്യ അവകാശവാദം ഇന്ത്യയിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇത് BJP സർക്കാരിന് എതിരെയുള്ള ആയുധമായി ഉപയോഗിച്ചു. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ വ്യക്തത വരുത്തണമെന്ന് അവർ ആവശ്യപ്പെട്ടു. വിവാദങ്ങൾ ശക്തമായതോടെ സംഘർഷം അവസാനിപ്പിക്കാൻ മൂന്നാം കക്ഷി ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നും പാകിസ്ഥാന്റെ അഭ്യർത്ഥന പ്രകാരമാണ് സംഘർഷം അവസാനിപ്പിച്ചതെന്നും ഇന്ത്യ വ്യക്തമാക്കി. വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗികമായി അറിയിച്ചത് ഇരു രാജ്യങ്ങളുടെയും Director General of Military Operation തമ്മിലുള്ള ചർച്ചകളിലൂടെയാണ് വെടിനിർത്തൽ ധാരണയിൽ എത്തിയതെന്നാണ്. പ്രധാനമന്ത്രി Narendra Modi യും പാർലമെന്റിൽ വെച്ച് ഈ വിഷയത്തിൽ ശക്തമായ നിലപാട് വ്യക്തമാക്കി. ഒരു ലോക നേതാവും ഇന്ത്യയോട് Operation Sindoor നിർത്താൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ഇന്ത്യയുടെ തീരുമാനത്തിൽ അമേരിക്ക ഒരു പങ്കും വഹിച്ചിട്ടില്ലെന്നും അദ്ദേഹം തീർത്തു പറഞ്ഞു. എന്നാൽ ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം നിലനിൽക്കവെയാണ് ആഗോളതലത്തിൽ സമാധാന ശ്രമങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് താനാണെന്നും അതുകൊണ്ട് തനിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് അർഹതയുണ്ടെന്നും ട്രംപ് വീണ്ടും വാദിക്കുന്നത്.